ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നിന്ന് വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീ വിന്നർ വാട്സപ്പിൽ വന്നിട്ടുണ്ട്, ഞാൻ വിളിക്കും കേട്ടോ. തിങ്കളാഴ്ചയായിരിക്കും നിങ്ങൾക്ക് രണ്ട് പേർക്കുള്ള ഗിഫ്റ്റ് അയക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും താമരകൾ ആമ്പലുകളൊക്കെ നിങ്ങൾക്ക് വെറൈറ്റി കുറവിൽ വേണമെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് ഒത്തിരി വെറൈറ്റികൾ ഇന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം വിലക്കുറവിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒത്തിരി പേര് ഇതിന് ആവശ്യക്കാരുണ്ടെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒത്തിരി ഒത്തിരി thanks. D T D C വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു തരും. നിങ്ങൾക്ക് വാട്സപ്പിൽ താമരയുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ വരാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. കുറച്ച് വൈകിയാലും ഞാൻ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ഒറ്റോപ്പസ് കേട്ടോ. ഒറ്റോപ്പസിൻ്റെ കുറച്ച് ട്യൂബേഴ്സ്, നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പിന്നെ എന്താ പറയുക, റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പുതിയ വെറൈറ്റികളായാലും അത്യാവശ്യം വിലക്കുറവിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പിൽ വരിക. ഓരോ ട്യൂബറിനും ഓരോ റേറ്റ് ആയിരിക്കും കേട്ടോ, കാരണം ട്യൂബറും വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഒറ്റോപ്പസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിറ നിറയെ പൂക്കളുണ്ടാവും. ഒരു രണ്ട് മൂന്ന് ഷെയ്ഡിലാണ് ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്, ഇതിൻ്റെ വലിയ വലിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒറ്റോപ്പസ് ആവശ്യമുള്ളവർ വന്നോളൂ കേട്ടോ. വെറൈറ്റി പറയുന്നത് ബാവോ ബാവോ എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര്. നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് ഫസ്റ്റിലെ വരികയാണ്. അപ്പോൾ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ബാവോ ബാവോ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബാവോ ബാവോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സബ്സ്ക്രൈബ് ആരും വാങ്ങുന്ന ആരെങ്കിലും വാങ്ങിയിട്ടില്ലെങ്കിൽ വാങ്ങുക. ഇപ്പം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ആകെ മൂന്ന് ട്യൂബറുള്ളൂ കേട്ടോ. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ തരിക. വെറൈറ്റി പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിന് നല്ല അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയുള്ളൂ കേട്ടോ. എഴുപത് രൂപയ്ക്ക് നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുള്ള അൻപത് രൂപയുടെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അൻപത് എഴുപത് ഇതാണ് റേറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര റേറ്റ് കുറച്ച് കൊണ്ടുവരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും വാങ്ങട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇതാണ് നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുള്ള ട്യൂബേഴ്സാണ്. എഴുപത് അൻപത് എഴുപത് ഇതാണ് റേറ്റ്. പീക്ക് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങി വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല കേട്ടോ. എന്തായാലും നൂറ് ശതമാനം ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക് കേട്ടോ. ഒരു ഫ്ലവർ നിന്ന് കഴിഞ്ഞാൽ അടുത്ത ഫ്ലവർ വരും കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. മഹിമയുടെയാണ് കേട്ടോ. മഹിമ ഇന്നലെ നമ്മൾ വീഡിയോയിലിട്ടപ്പോൾ ചോദിച്ചത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയിട്ട് ഇട്ടതും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. ഇപ്പോൾ ചോദിച്ചവർക്ക് ഇനിയും വന്നിട്ടുണ്ട്. ഇത് എഴുപത് രൂപ. പിന്നെന്താ മഹിമയുടെ വലിയൊരു ട്യൂബർ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ പാക്ക് ചെയ്യുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് വൺ സെവൻറ്റി ആണ് കേട്ടോ. വലിയ ട്യൂബറാണ്. മഹിമ അവർക്ക് ഫ്ലവർ വന്ന വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബറാണ്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇത് അമോർജിയുടെ ട്യൂബറാണ് കേട്ടോ. ഈ ഒരു അമോർജിയുടെ ട്യൂബറിന് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതാണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. ഇത് കണ്ടോ, ഇതാണ് ട്യൂബർ. ഇതിൻ്റെ മണ്ടയ്ക്ക് ചെറിയൊരിതുണ്ട്, പക്ഷേ ഇവിടെ ഗ്രോത്ത് ടിപ്പ് ചെറുത് ആയി വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇത്രയും വലിയ ട്യൂബർ നൂറ്റൻപതിന് കൊടുക്കുന്നത്. പിടിച്ച് കിട്ടുന്ന ഉറപ്പാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഒറിജിനൽ വലിയ ഫ്ലവറാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് അമരിപ്പിയോണി കേട്ടോ. ഒരു താമര എന്ന് പറയുന്നതിൻ്റെ ഒരു ഭംഗി തന്നെ വരുന്നൊരു എന്താ ഒരു വെറൈറ്റിയാണ് അമരിപ്പിയോണി കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പെറ്റൽസ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സൈഡ് പിക്കിൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ വലിയ ട്യൂബറുകൾ നമ്മൾ അമരിപ്പിയോണിയുടെ ട്യൂബറുകൾ നമ്മൾ കൊടുക്കുന്നത് വെറും നൂറ് രൂപയ്ക്കാണ് കേട്ടോ. എല്ലാ അപ്പോൾ ആദ്യമായിട്ട് താമര വാങ്ങുന്നവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ലാഭമാണ് ഈ ഒരു ഓഫർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വന്നത് ഇപ്പം ഈ ഒരു പോട്ടിൽ കിടക്കുന്നതല്ല, വേറെയും നമുക്കൊരുപാട് ഒരുമിച്ച് മൂന്ന് സബ്സ്ക്രൈബ് പ്രിയപ്പെട്ട മൂന്ന് പേര് ഒരുമിച്ച് നമുക്ക് അമരി പിയോണി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്കിത് നമ്മൾ സെയിൽ ചെയ്തിട്ട് പൈസയും കൊടുക്കണം, അതുകൊണ്ട് നമുക്കിത് ഫ്രീ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നൂറ് രൂപയ്ക്ക് കൊടുക്കാമെന്ന് കേട്ടോ. അതാണ് സംഭവം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങുന്നവർക്ക് എന്തായാലും ലാഭമാണ്. വലിയ വലിയ ട്യൂബേഴ്സാണ്, നൂറ് രൂപയാണ് കേട്ടോ. വെറൈറ്റി പറയുന്നത് പിങ്ക് ബോളാണ് കേട്ടോ. പിങ്ക് ബോൾ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് പിങ്ക് ബ്ലോ പിങ്ക് ബോൾ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതും വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊന്നും ഈ റേറ്റിന് നിങ്ങൾക്ക് അവിടെയും കിട്ടില്ല. നൂറ്റി അറുപത് രൂപയാണ് വലിയ ട്യൂബർ നമ്മൾ പിങ്ക് ബോൾ കൊടുക്കുന്നത്, വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ്. നമ്മുടെ അടുത്ത് ഇതുവരെ സെയിൽ ചെയ്യാത്ത വെറൈറ്റികൾ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബാവോ ബാവോ ഡി വൺ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്, നിങ്ങൾ വാങ്ങി വെക്കുക. ഇത് അതുപോലെ തന്നെ ഇത് റെഡ് പാർട്ടീഷൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. താമരയിൽ നിങ്ങളുടെ കളക്ഷനിൽ ഇല്ലാത്തവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് റെഡ് പാർട്ടീഷൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. വെറൈറ്റി നമ്മളെടുത്ത് വരാത്ത ഇതുവരെ വരാത്തൊരു വെറൈറ്റിയാണ് എംബാബെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കോംബോയിലായിരിക്കും മിക്കവാറും തരിക കേട്ടോ. ആവശ്യമുള്ളവർക്ക് സിംഗിൾ വേണ്ടവർക്ക് സിംഗിൾ തരും. എംബാബെ, ബാവോ ബാവോ, പിന്നെ ഒക്ടോപ്പസ്, ഡി വണ്ണ് ഇതെല്ലാം നമ്മുടെ അടുത്ത് ആദ്യമായി വരുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കോംബോ ആവശ്യമുള്ളവർക്ക് കോംബോ ആയിട്ട് വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടെ ഓപ്ഷൻ നല്ലത് കേട്ടോ. സിംഗിൾ ഉള്ളവർക്ക് ഒരുപാട് വിലയൊന്നും നമ്മൾ വാങ്ങുന്നില്ല. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ തരുവേ. വെറൈറ്റി നമ്മുടെ ഗീത ചേച്ചിയിൽ വീട്ടിൽ നിറയെ ഫ്ലവർ ഉണ്ടായ റക്ഷാങ്കായിട്ടാ. അപ്പോൾ ഇതിൻ്റെ റക്ഷാങ്കായുടെ ബഡോട് കൂടിയാണ് വന്നത് കേട്ടോ ഇതിൻ്റെ ട്യൂബറുകളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിന് റക്ഷാങ്കായുടെ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്നും പൂക്കൾ തരുന്ന വെറൈറ്റിയായ പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിന് അൻപത് രൂപയുടെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, നൂറ്റൻപതിൻ്റെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറ്റൻപതിൻ്റെ ട്യൂബറൊക്കെ അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ് പിങ്ക് ക്ലൗഡ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഡി വൺ ആണ് കേട്ടോ. ഡി വണ്ണിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് പുതിയ വെറൈറ്റിയാണ് ഡി വണ്ണ്. ഡി വണ്ണിൻ്റെയും കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നൂറ്റി അൻപത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഇതൊക്കെയാണ് റേറ്റ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്ന അറ്റ് ദേവസ്ഥയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കമൻറ്റ് ചെയ്യുന്ന ആളാണ് ഇന്ന് വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വാട്സപ്പിൽ വരിക. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്ന അമേരിക്ക മേലി, പിന്നെ യെല്ലോ പിയോണി, ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ തരുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. Tata.